മന്ത്രി കെ രാധാകൃഷ്ണന്റെ ഒരു ദിവസം തുടങ്ങുന്നത് നാട്ടുകാരുടെ പരാതികൾ കേട്ടുകൊണ്ടാണ്. നേരം പുലരുമ്പോൾ തന്നെ ചേലക്കരക്കടുത്ത് തോന്നൂർക്കരയിലെ രാധാകൃഷ്ണന്റെ വീട്ടിൽ പരാതികളുമായി ഒരു പറ്റം ആളുകളെത്തും. രാധാകൃഷ്ണൻ രാവിലെ കണ്ണു തുറക്കുമ്പോൾ ആദ്യം കാണുന്നത് പരാതിക്കാരെയാണ്. രാത്രി തന്നെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് വീട്ടിലെത്തി ഒന്ന് തല ചായ്ക്കും. പുലർച്ചെ ഇരുട്ടുമാറും മുൻപേ എഴുന്നേൽക്കും. അപ്പോഴേക്കും അമ്മ ചിന്ന വീട്ടിലെ വാതിലുകൾ തുറന്നിട്ടുണ്ടാകും. മന്ത്രി രാധാകൃഷ്ണന്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. നേരം വെളുക്കുമ്പോഴേക്കും രാധാകൃഷ്ണന്റെ തോന്നൂർക്കരയിലെ വീടിന് മുന്നിൽ ആളുകൾ തിങ്ങി നിറയും. വീടിന്റെ നടുത്തളത്തിൽ പതിവ് രീതിയിലുള്ള ചുവപ്പ് ടീഷർട്ടും കയ്യിലുമുണ്ടും തോളിലൊരു തോർത്തുമുണ്ടുമായി പരാതികൾ കേൾക്കാനായിരിക്കും. ക്യാൻസർ രോഗികൾ, മാറാരോഗം പിടിപെട്ടവർ, ജീവിക്കാൻ വകയില്ലാത്തവർ, ജപ്തി ഭീഷണി നേരിടുന്നവർ, ഇങ്ങനെ കണ്ണീരും കയ്യുമായി എത്തുന്ന ഓരോരുത്തരെയും മന്ത്രി രാധാകൃഷ്ണൻ സമാശ്വസിപ്പിക്കും. ഇടയ്ക്കിടെ അടുക്കളയിൽ പോയി ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ച് മടങ്ങി വരും. വിശപ്പടക്കാൻ ഒരു ഗ്ലാസ് വെള്ളം മാത്രമാണ് കുടിക്കുകയെന്ന് അമ്മ ചിന്ന പറഞ്ഞു.
ആ, അങ്ങനെ തന്നെയാണ്. കുറേ ഇരുന്ന് മടുക്കുമ്പം വന്നൊരു ഗ്ലാസ് വെള്ളം കുടിക്കും. അത് കഴിഞ്ഞ് പിന്നെ പോകാനും തിടുക്കം കൂട്ടുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോകും. പിന്നെ പുറത്ത് പോയി വല്ലതും കഴിക്കുന്നുണ്ടോ ഇല്ലയോന്ന് അറിയാൻ മേല.
ഇവിടെ കക്ഷി രാഷ്ട്രീയമില്ല. ആർക്കും എപ്പോഴും കടന്നുവരാം. സ്വന്തം പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാം. നിറഞ്ഞ മനസ്സോടെ മടങ്ങാം. ആദ്യം മന്ത്രിയായപ്പോൾ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ ചെന്ന് കണ്ട എ രാധാകൃഷ്ണന് ലഭിച്ച ചില അറിവുകളും മനസ്സിൽ കുറിച്ചിട്ട രാധാകൃഷ്ണൻ ഇ എം എസിന്റെ വാക്കുകളുടെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കാൻ തയ്യാറാകാത്ത ഉടമയ്ക്ക് കൈമുതലായുള്ളത് സ്നേഹം മാത്രമാണ്. തന്റെ വീട്ടിലെത്തുന്ന ഒരാളെ പോലും മന്ത്രി കെ രാധാകൃഷ്ണൻ നിരാശരാക്കി മടക്കാറില്ല. എം എൽ എയോ സ്പീക്കറോ മന്ത്രിയോ ആരുമായിക്കോട്ടെ, തോന്നൂർക്കര എന്ന കൊച്ചു ഗ്രാമത്തിന് രാധാകൃഷ്ണൻ ഇന്നും നന്മയുടെ നക്ഷത്രമാണ്. ജനകീയ പ്രശ്നങ്ങളിൽ രാഷ്ട്രീയത്തിന്റെ നിറം നോക്കാത്തതാകാം രാധാകൃഷ്ണനെ ജനകീയനാക്കുന്നത്. News desk, Keralakaumudi.